Hi friends, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു പാൽപ്പേടയാണ്. അത് നമുക്ക് തയ്യാറാക്കി നോക്കാം. ആദ്യം തന്നെ സ്റ്റൗ കത്തിച്ച് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അപ്പം പാത്രം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പാല് ഒഴിച്ചു കൊടുക്കാം. 1.5 കപ്പ് പാല് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് 1.5 കപ്പ് പാലെടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പാലും പഞ്ചസാരയും നന്നായിട്ട് ഇളക്കി കുറച്ച് കട്ടിയാവണം, പറ്റണം. അപ്പം നമ്മുടെ പാല് ഏകദേശം നല്ലതായിട്ട് കുറുകിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 കപ്പ് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. നമ്മൾ പാലും പാൽപ്പൊടിയും പഞ്ചസാരയും കൂടെ ഏകദേശം ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ പാലും പഞ്ചസാരയും പാൽപ്പൊടിയും 1 പിഞ്ച് ഉപ്പും എല്ലാം കൂടെ ഇട്ട് ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂണോ 1 ടീസ്പൂണോ അത് കുഴപ്പമില്ല. നെയ്യ് എത്ര ചേർന്നാലും രുചിയാണ്. നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. ഞാൻ 1 ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ പേട ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു അല്പം ഒരു അര ടീസ്പൂണ് നെയ്യും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പേട റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ആക്കുന്നുണ്ട്. ഇനി നമുക്കിത് അല്പം തണുക്കാം.
അപ്പം നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം തണുക്കാൻ.
നമ്മുടെ പേട റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഉരുട്ടിയെടുക്കാം. ഞാനൊരു കയ്യിലൊന്നും പറ്റാതിരിക്കാൻ അല്പം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ ഷേപ്പ് ചെയ്തെടുക്കാം എല്ലാം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പാൽപ്പേട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.